ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിലൂടെ തെളിവായിരിക്കുന്നത് നരേന്ദ്രമോദി സർക്കാരിന്റെ അധികാര ഗർവാണെന്ന് അജിത് കൊളാടി. കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് Ldf ponnani യിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പ്രകടനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിലൂടെ തെളിവായിരിക്കുന്നത് നരേന്ദ്രമോദി സർക്കാരിന്റെ അധികാര ഗർവാണെന്ന് അജിത് കൊളാടി. കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് Ldf ponnani യിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പ്രകടനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലോകത്തെ ഏറ്റവും വലിയ അഴിമതിയായി വിശേഷിപ്പിക്കപ്പെടുന്ന ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യത്തിൽ മൗനം പാലിക്കുന്ന ഇ ഡി കേന്ദ്ര സർക്കാരിന്റെ ചട്ടുകമായാണ് പ്രവർത്തിക്കുന്നത്. നഗ്നമായ ജനാധിപത്യ ലംഘനമാണ് രാജ്യത്ത് നടക്കുന്നത്. കെജ്രിവാളിനെതിരെ ഉന്നയിക്കുന്ന വിമർശനത്തിൽ യാതൊരു കഴമ്പുമില്ലെന്നിരിക്കെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ധൃതി പിടിച്ചുള്ള നടപടി ജനം തിരിച്ചറിയും. രാഷ്ട്രീയ എതിരാളികളെ ജയിലിലടയ്ക്കുന്ന നികൃഷ്ടമായ പ്രവൃത്തിയാണ് കേന്ദ്ര സർക്കാർ തുടരുന്നതെന്ന് ഇദ്ദേഹം പറഞ്ഞു.
ശേഷം തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം അറസ്റ്റ് ചെയ്തത് തികച്ചും അഹങ്കാരത്തിന്റെയും ഗർവിന്റെയും ഭാഷയാണെന്ന് എല്ലാവർക്കും അറിയാം. ജനാധിപത്യ ധ്വംസനവും ജനാധിപത്യമായിട്ടുള്ള വൈകൃതങ്ങളും കാഴ്ചവെക്കുന്ന മോദി സർക്കാരിന്റെ അതിക്രൂരമായ ഫാസിസ്റ്റ് നയങ്ങളാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. ലോകം കണ്ട ഏറ്റവും വലിയ അഴിമതിയാണ് ഇലക്ടോറൽ ബോണ്ട്. ആ ഇലക്ടോറൽ ബോണ്ടിലൂടെ പതിനായിരക്കണക്കിന് കോടി രൂപ സമാഹരിച്ചുകൊണ്ട് അത് ബി ജെ പിയുടെ സ്വകാര്യ അക്കൗണ്ടിലേക്ക് വന്നു വീഴുന്ന ഏറ്റവും വലിയ അഴിമതി നടത്തിയിട്ടുള്ള മോദി സർക്കാരിന് ഈ അഴിമതിയുടെ ന്യായാന്യായങ്ങളെ കുറിച്ച് പറയാനൊരു അധികാരവുമില്ല.
ചന്തപ്പടി നിന്നും ആരംഭിച്ച പ്രകടനം കുണ്ടുകടവ് ജംഗ്ഷനിൽ സമാപിച്ചു. നഗരസഭാ chairman Sivadas Attupuram, advocate E Sindhu, A K Jabbar, M A Hameed, Bindu Siddharthan, M K Saleem, Everest Latheef, P Indira എന്നിവർ നേതൃത്വം നൽകി. Page T V news, Ponnani.